ആലോചനയാണ് ഉണ്ടായിട്ടുള്ളത്. ഇസ്ലാമിനെ കുറിച്ച് മറ്റുള്ളവർ നല്ലത് വിചാരിക്കണമെന്ന ആലോചനയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അവരതിനു വേണ്ടി സ്വീകരിച്ച മാർഗങ്ങൾ അപകടം പിടിച്ചതായി പോയി എന്നതാണ് ചരിത്രം. ഒരു ഭാഗത്ത് മുസ്ലിം സമൂഹത്തിന്റെ അപജയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇസ്ലാമിനെ ഭൗതികമായി വ്യാഖ്യാനിക്കാൻ ശ്രമം നടത്തി. മറുഭാഗത്ത് ഇസ്ലാമിനെ ക്ലിയറായി ഒരു രാഷ്ട്രീയ രൂപം മാത്രമാണെന്ന് പരിചയപ്പെടുത്തി. ഇത് രണ്ടിനിടയിലും ഇസ്ലാം കേവലം ഒരു ആത്മീയമായ ഒരു മിസ്റ്റിക്കായിട്ടുള്ള ഒരു സൂഫി വഴി മാത്രമാണെന്ന് ചില ആളുകൾ പറഞ്ഞു. എന്നാൽ ഇത് മൂന്നും ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖത്തെ വക്രീകരിക്കുന്ന രീതിശാസ്ത്രങ്ങളായിരുന്നു ഒരു കാലത്ത് മനസ്സിലാക്കിയവരാണ് വഹാബി വഹാബി ആശയത്തിന്റെ ബലത്തിൽ രൂപീകരിക്കപ്പെട്ട സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അധിപന്മാർ. എന്നാൽ വാഷിംഗ്ടൺ പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, വഹാബി ആശയത്തിന്റെ പിൻബലത്തിൽ ഞങ്ങളുടെ രാജ്യം രൂപീകരിക്കപ്പെട്ടത് ഞങ്ങൾക്ക് വലിയ തിരിച്ചടിയായി പോയി, അത് ബ്രിട്ടീഷുകാർ ഞങ്ങളോട് ചെയ്ത കൊടും ചതിയാണ് എന്ന് ഇന്നത്തെ കിരീടാവകാശിക്ക് തന്നെ പറയേണ്ടി വന്നു എന്ന് മാത്രമല്ല, വഹാബിസത്തിന്റെ ശീർഷകത്തിൽ അറിയപ്പെടുന്ന രാജ്യത്തിന്റെ ദുഷ്പേര് മാറ്റാൻ ഇന്ന് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തെ പൂർണ്ണമായി ലിബറൽ വൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. റിയാദിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ഗംഭീരമായിട്ടുള്ള പിന്നെ വളരെ വലിയ ഉത്സവം, ഡാൻസ് ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ അത്ഭുതങ്ങളാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് എത്തുന്നു? തങ്ങൾ നേരത്തെ സ്വീകരിച്ച വഴി തെറ്റായി പോയി എന്ന് അവർ പോലും തിരിച്ചറിയുകയാണ്. ലോകത്തെ എല്ലായിടങ്ങളിലും അങ്ങനെയാണ്. ഇതിനെ ആ പ്രദേശത്തെ മുസ്ലിം സമൂഹത്തിന്റെ പാരമ്പര്യത്തെ വികൃതപ്പെടുത്താൻ വേണ്ടി ചെറിയ ഏതെങ്കിലും ഒന്നോ രണ്ടോ കക്ഷികൾ വരുമ്പോഴേക്ക് ആ നാടിന്റെ പാരമ്പര്യം പൂർണ്ണമായി അപ്രസക്തമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വഹാബി മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ മൂവ്മെന്റ് സൗദി അറേബ്യയിൽ പ്രത്യക്ഷപ്പെടുന്ന കാലഘട്ടത്തിൽ സൗദി അറേബ്യയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും സുന്നികളാണ്. അവിടുത്തെ ആചാരങ്ങൾ സുന്നി വിശ്വാസപ്രകാരമാണ്. അവിടുത്തെ രീതികളും സംസ്കാരങ്ങളും സുന്നി ആശയപ്രകാരമാണ്. ജനങ്ങളൊക്കെ സുന്നി രീതിയെ പിന്തുടരുന്നവരാണ്. എന്നാൽ രാഷ്ട്രീയമായ അധികാരത്തോടുകൂടി സ്വഭാവത്തോടുകൂടി വഹാബിസം എന്ന് പറയുന്ന ഒരൊറ്റ മൂവ്മെന്റാണ് പ്രത്യക്ഷപ്പെട്ടത്.
ആദരണീയരായ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് അവറുകൾ രോഗിയാണ്, ക്ഷീണിതനാണ്. മറ്റനേകം നമ്മുടെ നേതാക്കൾ ക്ഷീണിതരാണ്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ളവരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയപ്രചാരണം അതൊരു ദൗത്യമായി ഏറ്റെടുത്ത് വിജയകരമായ